ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള യേശു തൻ്റെ ആദ്യത്തെ ശിഷ്യരെ വിളിക്കുന്ന വചനഭാഗമാണ്. യേശു തൻ്റെ അപ്പോസ്തലന്മാരിൽ ആദ്യം വിളിക്കുന്നത് മീൻപിടുത്തക്കാരായ പത്രോസിനെയും അന്ത്രയോസിനെയും സെബദീപുത്രന്മാരായ യാക്കോബിനെയും യോഹന്നാനെയുമാണ്. യേശുവിൻ്റെ ഗലീലയിലെ ശുശ്രൂഷയുടെ ആരംഭത്തെ സംബന്ധിച്ച പൊതു അവതരണത്തെ തുടർന്ന് ശിഷ്യരെ യേശു വിളിക്കുന്നു. യേശു തൻ്റെ പ്രബോധന ശുശ്രൂഷയും രോഗശാന്തി ശുശ്രൂഷയും ആരംഭിച്ചതിന് ശേഷം ശിഷ്യരെ വിളിച്ചു എന്ന് വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തുന്നു. പത്രോസിൻ്റെ യേശു അനുഭവമാണ് അദ്ദേഹത്തെ ശിഷ്യത്വത്തിലേക്ക് നയിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തെട്ടും മുപ്പത്തൊമ്പതും വചനങ്ങളിൽ പത്രോസിൻ്റെ അമ്മായിയമ്മയ്ക്ക് സൗഖ്യം നൽകുന്നു. തുടർന്ന് അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള വചനങ്ങളിൽ അത്ഭുതകരമായ മീൻപിടുത്തത്തെ തുടർന്നാണ് പത്രോസ് യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് പ്രവേശിക്കുന്നത്. പത്രോസിൻ്റെ യേശു അനുഭവം, പ്രബോധനവും രോഗശാന്തിയും പത്രോസിനെ യേശുവിൻ്റെ ശിഷ്യനാകുന്നു. യേശുവിന് പത്രോസ് ഉടൻ പ്രത്യുത്തരം നൽകാൻ പ്രചോദനമേകുന്നു. ശിമയോൻ യേശുവിനോടുകൂടെ ഉള്ള അത്ഭുതത്തെ തുടർന്നാണ് പത്രോസ് യേശുവിനാൽ വിളിക്കപ്പെടുന്നത്. യേശു ശിമയോൻ്റെ വള്ളത്തിൽ കയറി അതിനുള്ളിലിരുന്ന് ജനങ്ങളെ പഠിപ്പിച്ചു. ശിമയോൻ വിളിക്കപ്പെടാൻ ഈ സംഭവമാണ് പശ്ചാത്തലമൊരുക്കുന്നത്. ജനങ്ങളോട് സംസാരിക്കാൻ യേശു ശിമയോൻ്റെ തന്നെ വള്ളം തിരഞ്ഞെടുക്കുന്നത് അദ്ദേഹത്തിന് ഭാവിയിൽ ശിഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രാധാന്യത്തെയും സൂചിപ്പിക്കുന്നു. വളരെയധികം മത്സ്യം ലഭിച്ച അത്ഭുതകരമായ മീൻപിടുത്തമാണ് തുടർന്ന് നടന്നത്. വിവരണങ്ങളിൽ മുഴുവനും പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്നത് ശിമയോനാണ്. സംഭാഷണം നടക്കുന്നതും യേശുവും ശിമയോനും തമ്മിൽ മാത്രമാണ്. ഈ അത്ഭുതം കണ്ട് വിസ്മയിച്ച് ശിഷ്യന്മാരായവരാണ് അന്ത്രയോസും സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും. ശിമയോന്റെ വിളിയും അദ്ദേഹത്തിന് നൽകപ്പെട്ട വാഗ്ദാനവും ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും ഏറെ പ്രാധാന്യത്തോടെ ഇന്നത്തെ വചനഭാഗം എടുത്തു കാണിക്കുന്നു. ജീവിതാന്ത്യം വരെ നീളുന്ന ഒരു ദൗത്യമാണ് ശിമയോന് വാഗ്ദാനം ചെയ്യപ്പെട്ടതെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ ശക്തിയേറിയ വചനത്തിൻ്റെയും പ്രവൃത്തിയുടെയും വ്യക്തിപരമായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ശിമയോന് വാഗ്ദാനം ലഭിക്കുന്നത്. കാരണം യേശുവിൻ്റെ വാക്കനുസരിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ധാരാളം മത്സ്യം ലഭിച്ചത്. യേശുവിൻ്റെ വാക്കുകൾ സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവനാണ് ശിമയോൻ.
ശിമയോൻ്റെ രാത്രിയിൽ അധ്വാനം മുഴുവൻ ഫലശൂന്യമായിരുന്നിട്ടും യേശുവിൻ്റെ വാക്കനുസരിച്ച് അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ വലയിറക്കാം എന്നാണ് പത്രോസ് പ്രത്യുത്തരം നൽകുന്നത്. യേശുവിൻ്റെ വാക്ക് അനുസരിച്ചാലേ അത്ഭുതം നടക്കുകയുള്ളൂ. ആ അത്ഭുതകരമായ മീൻപിടുത്തം വഴി ശിമയോൻ യേശുവിൻ്റെ ശക്തി അറിഞ്ഞു. ആ യേശു ശിമയോനെ പുതിയ ദൗത്യം ഭരമേൽപ്പിക്കുന്നു, നീ മനുഷ്യരെ പിടിക്കുന്നവനാകും. യേശുവിൻ്റെ വിളിയും സാന്നിധ്യവും ശിമയോൻ പത്രോസിനെ തൻ്റെ കുറവുകളിലേക്കും അശുദ്ധിയിലേക്കും നയിക്കുന്നുവെന്നാണ് തുടർന്ന് കാണുവാൻ കഴിയുക. പത്രോസ് പ്രത്യുത്തരിക്കുന്നു, കർത്താവെ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ്. യേശുവിൻ്റെ ദൈവിക ശക്തിയുടെ മുന്നിൽ പത്രോസ് തൻ്റെ പാപാവസ്ഥ കാണുന്നു. ഇത് ദൈവസന്നിധിയിൽ മനുഷ്യനുണ്ടാകുന്ന ആകുലതയെയാണ് സൂചിപ്പിക്കുന്നത്. യേശു അവരെ ശക്തിപ്പെടുത്തി ദൗത്യമേൽപ്പിക്കുന്നു. ഭയപ്പെടേണ്ട, ഇപ്പോൾ മുതൽ നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരായിരിക്കും. ദൈവരാജ്യത്തിലേക്ക് മനുഷ്യരെ സമ്പാദിക്കുന്നതിൽ ശിഷ്യർക്കുണ്ടാകുന്ന വിജയത്തിൻ്റെ പ്രതീകമാണ് അത്ഭുതകരമായ മത്സ്യബന്ധനം. ആദ്യ ശിഷ്യർ സകലതും ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുന്നു. ഇന്നത്തെ സുവിശേഷം നൽകുന്ന സന്ദേശം ഒന്നാമതായി, യേശു തൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ അറിയപ്പെടുന്ന വ്യക്തിയായി മാറി. ദൈവവചനം കേൾക്കാനായി ജനക്കൂട്ടം തിങ്ങിക്കൂടിയതിനാലാണ് യേശു വള്ളത്തിലിരുന്ന് അവരെ പഠിപ്പിച്ചത്. രണ്ടാമതായി, യേശു തൊഴിൽ സ്ഥലത്ത് സുവിശേഷം എത്തിക്കുന്നു. യേശു ദൈവവചനവുമായി ഗനേസറത്ത് തടാകക്കരയിൽ എത്തുകയാണ്. സിനഗോഗിലും ദൈവാലയത്തിലും മാത്രമല്ല, അനുദിന തൊഴിൽ സ്ഥലങ്ങളിലും സുവിശേഷം എത്തിക്കണം. അവയൊക്കെ സുവിശേഷ വേദികളായി മാറണം. മൂന്നാമതായി, അധ്വാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയാണ് യേശു ശിഷ്യന്മാരായി വിളിക്കുന്നത്. ശിമയോനും കൂട്ടരും രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും മീനൊന്നും കിട്ടിയില്ല എങ്കിലും വല നന്നാക്കുന്ന തൊഴിലേർപ്പെട്ടിരുന്നു. അവരെ യേശു കാണുന്നു, അവരെ വിളിക്കുന്നു. ആത്മാർത്ഥതയോടെയും ലക്ഷ്യബോധത്തോടെയും അധ്വാനിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകും. നാലാമതായി, ശിമയോന്റെ വിശ്വാസ വളർച്ച, ഗുരുവിൽ നിന്ന് കർത്താവിലേക്കുള്ള മാറ്റം. ആദ്യം പത്രോസ് യേശുവിനെ അഭിസംബോധന ചെയ്യുന്നത് ഗുരു എന്നാണ്. എന്നാൽ അത്ഭുതകരമായ മീൻപിടുത്തത്തെ തുടർന്ന് കർത്താവ് എന്ന് സംബോധന ചെയ്യുന്നു. അഞ്ചാമതായി, അറിവും കഴിവുകളും പ്രചരണത്തിനായി ഉപയോഗിക്കണം. തടാകത്തിൽ മത്സ്യമുള്ള സ്ഥലം യേശുവിനറിയാം, കാരണം യേശു ദൈവമാണ്. യേശു തൻ്റെ ദൈവികമായ അറിവും കഴിവുകളും സുവിശേഷ പ്രഘോഷണത്തിനായി വിനിയോഗിക്കുന്നു. നാമും നമ്മുടെ അറിവും കഴിവുകളും സുവിശേഷ പ്രചരണത്തിനായി ഉപയോഗിക്കണം. ആറാമതായി, യേശുവിനെ ശ്രവിക്കുന്നവരുടെയും അനുസരിക്കുന്നവരുടെയും ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കും. ദൈവവചനം ശ്രവിക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതരാണ്. യേശുവിനെ ശ്രവിച്ച് യേശുവിനനുസരിച്ച് വലയിറക്കിയ പത്രോസിൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചു. അത്ഭുതകരമായ മത്സ്യബന്ധനം നടന്നു. പത്രോസ് യേശുവിൻ്റെ ശ്രേഷ്ഠ ശിഷ്യനായി ദൈവരാജ്യത്തിനായി മനുഷ്യരെ പിടിക്കുന്നവനായി മാറി. ഏഴാമതായി, യേശു പരാജിതരുടെയും ദൈവമാണ്. ആത്മാർത്ഥമായി അധ്വാനിച്ച് പരാജയപ്പെട്ടവരുടെ സമീപത്ത് യേശുവുണ്ട്. ശിമയോൻ്റെ ശൂന്യമായ വള്ളത്തിൽ യേശു കയറി പത്രോസിന് വിജയം നൽകി. വിജയം നൽകുന്നവനാണ് കർത്താവ്. സത്യം, നീതി, ആത്മാർത്ഥത, ദൈവവിശ്വാസം എന്നീ ഗുണങ്ങളുള്ള വ്യക്തികളുടെ അധ്വാനത്തിൽ ദൈവ സാന്നിധ്യമുണ്ടാകും. അവർ നിത്യമായി പരാജയപ്പെടുകയില്ല. കാരണം വിജയം നൽകുന്നത് കർത്താവാണ്. വചന സന്ദേശം ഉൾക്കൊണ്ട് പ്രവർത്തനോന്മുഖരായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.